ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Renhas വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈസി ആയിട്ടുള്ളൊരു ചിക്കൻ പൊള്ളിച്ചതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാ നോക്കാം. ചപ്പ്, പുതിന, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക. ശേഷം അതിലേക്ക് കുറച്ച് തൈര് മാത്രം ചേർത്ത് കൊടുക്കുക. പിന്നീട് ആവശ്യത്തിന് വേണ്ട മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ചെറുനാരങ്ങ നീര് എന്നിവ ചേർത്ത് നമുക്ക് ഒരു അരമണിക്കൂർ നന്നായി മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. ഇത് നന്നായി മാഗ്നേറ്റ് ചെയ്ത് നമുക്ക് അടിച്ച് വെക്കാം. ശേഷം ഇതിന് സൈഡ് ഡിഷായിട്ട് നമുക്കൊരു ചട്നി ഉണ്ടാക്കണം. ആ ചട്നിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് ആദ്യം കുറച്ച് ചപ്പ് എടുക്കുക. ശേഷം അതിനാവശ്യമായ പച്ചമുളക്, ഇഞ്ചി, കുറച്ച് തൈര്, പിന്നെ കുറച്ച് വെള്ളവും ചേർത്ത് നമുക്ക് നന്നായി മിക്സിയിൽ അടിച്ചെടുക്കാം. ശേഷം നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മാറ്റി വെക്കാം. ശേഷം നമുക്ക് ചിക്കൻ പൊള്ളിക്കാൻ വേണ്ടി മാഗ്നേറ്റ് ചെയ്ത ചിക്കൻ ഒരു പാത്രത്തിലേക്ക് വാഴന്റെ ഇലയിൽ നന്നായി സെറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ എല്ലാം പാത്രത്തിലിട്ട് നന്നായി വേവിച്ചെടുക്കുക. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. നമ്മൾ എണ്ണമേക്കൊന്നുമില്ലാതെ എങ്ങനെ ഈസി ആയിട്ട് ചിക്കൻ പൊള്ളിക്കാന്ന് ഇതിൽ കാണിക്കുന്നുണ്ട്. ഞാൻ നന്നായി വേവിച്ച് അതിലെ വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണ നമുക്കതിൻ്റെ മേലെ തൂകി കൊടുക്കാം. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് തന്നെ പൊള്ളിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക.